ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ നമ്മൾ ഇന്നും കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് കൊല്ലം അടുത്തായിട്ട് KSRTC bus സ്റ്റാൻഡിന്റെ അടുത്തായിട്ട് മെയിൽ സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. 19 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ് പ്രായം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് പത്തനംതിട്ട ലൊക്കേഷൻ വന്ന ബാർമാനായിട്ടാണ്. ത്രീ സ്റ്റാർ ഹോട്ടലിലേക്ക് ബാർമാൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ജോലിക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ലേഡി സെക്രട്ടറിയാണ് ആവശ്യമുള്ളത്. എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ടീച്ചേഴ്സിനെയാണ് ആവശ്യമുള്ളത്. ഡെയിലി 2 മണി മുതൽ 8 മണി വരെ ഓഫ്ലൈൻ ജോബാണ്. 15,000 രൂപ സാലറിയാണ് വരുന്നത്. MSc ക്വാളിഫിക്കേഷനാണ് ആവശ്യമുള്ളത്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. തമ്മനം ആൻഡ് പാലാരിവട്ടം പെട്രോൾ പമ്പിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 12 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. ഷിഫ്റ്റാണ്. ഡേ ആൻഡ് നൈറ്റ് നിൽക്കണം. 20,000 രൂപയാണ് സാലറി വരുന്നത്. ഫുഡില്ല, അക്കോമഡേഷൻ ഉണ്ടായിരിക്കണം. ലീവ് എടുക്കുന്ന ഡേയിൽ സാലറി കട്ടാക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.